അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class 3174. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് കൊടുത്തത് തിരിച്ചു വാങ്ങുന്നതിനെക്കുറിച്ചാണ്. ബഹുമാനപ്പെട്ട ഇമാം അബൂദാവൂദ് റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൊട്ട് ഉദ്ധരിക്കുന്നു. അവിടുന്ന് പറഞ്ഞു, അൽ ആയിദു ഫീ ഹിബതിഹി കൽ ആയിദി ഫീ ഖൈഇഹി. ഹിബത്ത് കൊടുത്തതിൽ, ദാനമായിട്ട് കൊടുത്തതിൽ മടങ്ങുന്നവൻ അഥവാ അത് തിരിച്ചു വാങ്ങുന്നവൻ. ഒരാൾക്ക് സ്വതക്ക കൊടുത്തു, ദാനമായിട്ട് എന്തെങ്കിലുമൊക്കെ കൊടുത്തു. പലപ്പോഴും കുടുംബങ്ങളിലും സുഹൃത്തുക്കളിലുമൊക്കെ സംഭവിക്കാറുള്ളൊരു കാര്യം, ഒരാൾക്ക് വെറുതെ കൊടുത്തു, ദാനമായിട്ട് കൊടുത്തത് പിന്നീട് തിരിച്ചു വാങ്ങുന്നത്, അത് കൽ ആയിദി ഫി ഖൈഇഹി, ഛർദ്ദിച്ചത്, സ്വയം ഛർദ്ദിച്ചത് മടക്കിയെടുക്കും പോലെയാണ്. ഛർദ്ദിച്ചത് വീണ്ടും കഴിക്കുന്നതിന് തുല്യമാണ് എന്നർത്ഥം. ഒരാളും ഇഷ്ടപ്പെടില്ലല്ലോ ഛർദ്ദിച്ചത്, അത് വീണ്ടും കഴിക്കുന്ന ഒരാളും ഇഷ്ടപ്പെടില്ല, അത്രയ്ക്കും വൃത്തികേടാണ്. ഇതുപോലെ വൃത്തികെട്ട ഏർപ്പാടാണ് കൊടുത്തത് തിരിച്ചു വാങ്ങുക എന്നത്. ചില ആളുകൾക്ക് തിരിച്ചു വാങ്ങാൻ ചില ന്യായങ്ങളുണ്ടാകും. ഞാൻ കൊടുക്കുമ്പോൾ അവൻ അങ്ങനെയല്ലായിരുന്നു, അവൻ നല്ലവനായിരുന്നു, ഇപ്പോൾ ഒരാളെ മോശമാണോ, ശരിയല്ല, ഇങ്ങനെയൊക്കെ പല കാരണങ്ങളും പലതും പറയും. എന്തൊക്കെ കാരണങ്ങൾ പറഞ്ഞാലും അത് ശരിയല്ല. കൊടുത്തത് തിരിച്ചു വാങ്ങരുത്. അല്ലാഹു തആല ആ രൂപത്തിൽ ശ്രദ്ധിച്ച് ജീവിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.